ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദ്. അമ്മാ ബഅദ്. തംബീഹിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, നമസ്കാരം ജമ്മും കസ്റും ആയി നമസ്കരിക്കുമ്പോൾ സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കേണ്ടതുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെയാണ് നിർവഹിക്കേണ്ടത്? നമസ്കാരം ജമ്മും കസ്റുമായിട്ട് നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ യാത്രക്കാരാണല്ലോ. യാത്രക്കാർക്കാണ് ചുരുക്കി നമസ്കരിക്കാൻ അഥവാ കസറാക്കി നമസ്കരിക്കാൻ ഉള്ള അനുവാദമുള്ളത്. അപ്പോൾ ഒരു മുസാഫിർ അല്ലെങ്കിൽ ഒരു സംഘം മുസാഫിറുകൾ, യാത്രക്കാർ, ആ യാത്രയിൽ ജമ്മും കസറുമാക്കി നമസ്കരിക്കുകയാണ് സുന്നത്ത്. അപ്പൊ അതിൻ്റെ കൂടെ റവാത്തിബ് സുന്നത്തുകൾ നിർവഹിക്കുക എന്നുള്ളത് പ്രവാചക നടപടിയല്ല, അഥവാ സുന്നത്തല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്രയിൽ രണ്ട് സുന്നത്ത് നമസ്കാരങ്ങൾ ഒഴിവാക്കുമായിരുന്നില്ല. അത് ഒന്ന് സുബഹിന്റെ സുന്നത്ത്. സുബഹി ബാങ്ക് കൊടുത്താൽ സുബഹി ഫർള് നമസ്കരിക്കുന്നതിന് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത്, അത് വളരെ ശക്തമായ നിലയിൽ പ്രവാചകനെ യാത്രയിലും നാട്ടിൽ നിൽക്കുമ്പോഴുമൊക്കെ അത് ഉപേക്ഷിക്കുമായിരുന്നില്ല. അതിന് വലിയ പ്രാധാന്യം നൽകിയിരുന്നു. ആ രണ്ടറക്കായത്തെന്ന് പറഞ്ഞാൽ ഈ ദുനിയാവും അതിനകത്തുള്ളതും കിട്ടുന്നതിനേക്കാൾ ഉത്തമമാണ് എന്ന് ഒരു ഹദീസിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രാത്രിയിൽ വിത്ര നമസ്കാരം. വിത്ര എന്ന് പറഞ്ഞാൽ നമുക്ക് തഹജ്ജുദായിട്ട് നമസ്കരിക്കാം, അവസാനത്തിൽ ഒറ്റയാക്കാം. അങ്ങനെ ഈ രണ്ട് സുന്നത്തുകളാണ് പ്രവാചകൻ യാത്രയിൽ ഒഴിവാക്കാത്തത്. എന്നാൽ ഇപ്പോൾ ലോഹറിന്റെ മുമ്പ് ശേഷം, അതുപോലെ മഗ്‌രിബിന്റെ ശേഷം, ഇഷാക്ക് ശേഷം, ഇതൊക്കെ പ്രവാചകന് ഒഴിവാക്കാറാണ് പതിവ് എന്നുള്ളതാണ് യാത്രയിൽ. ഇനി നാട്ടിൽ നിൽക്കുന്ന ഒരാൾ മഴ കാരണമോ മറ്റൊക്കെ പള്ളിയിൽ ജമ്മാക്കുകയാണ്. ഇവിടെ നാട്ടിൽ നിൽക്കുന്ന സന്ദർഭത്തിൽ അല്ലെങ്കിൽ രോഗിയാവട്ടെ, അവർ ജമ്മാക്കാണ്. നല്ല എല്ലാ വക്തിനും ഒന്നെടുക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള പ്രായമുള്ള ആള്, അയാൾ എന്ത് ചെയ്യുന്നു, നമസ്കാരം ജമ്മാക്കാണെന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെ ജമ്മാക്കുമ്പോൾ എങ്ങനെയാണ് സുന്നത്ത് നമസ്കരിക്കുക? അങ്ങനെയുള്ള ആളുകളെ സുന്നത്ത് നമസ്കരിക്കേണ്ടത്, ഇപ്പോൾ ലൊഹറും അസ്റും ജമ്മാക്കുകയാണെങ്കിൽ അവിടെ കസറാക്കാൻ പാടില്ല കേട്ടോ. യാത്ര ചെയ്യാത്തത് കൊണ്ട് കസറാക്കാൻ പാടില്ല, അഥവാ ചുരുക്കാൻ പാടില്ല. ജമ്മാക്കി 4 റക്അത്ത് ളുഹർ, 4 റക്അത്ത് അസർ, അത് ഒരു വക്തിന് നമസ്കരിക്കാൻ. അങ്ങനെ നമസ്കരിക്കുമ്പോൾ ആദ്യം എന്ത് ചെയ്യുക, ളുഹറിന് മുമ്പുള്ള സുന്നത്ത് നമസ്കരിക്കുക.
എന്നിട്ട് ളുഹുർ നമസ്കരിക്കുന്നു, ഇഖാമത്ത് കൊടുക്കുന്നു, അസർ നമസ്കരിക്കുന്നു. അങ്ങനെ അസർ നമസ്കാരാനന്തരം ളുഹറിന് ശേഷമുള്ള സുന്നത്ത് നിർവഹിക്കുന്നു. ഇങ്ങനെയാണ്. ഇനി മഗ്‌രിബും ഇശാവും ജമ്മാക്കുമ്പോഴോ, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞു, ഇശാ നമസ്കാരം കഴിഞ്ഞു, എന്നിട്ട് പിന്നെ മഗ്‌രിബിന്റെ ശേഷമുള്ള സുന്നത്ത്, ആ സുന്നത്തിന് ശേഷം ഇശാക്ക് ശേഷമുള്ള സുന്നത്ത്, ഇങ്ങനെയാണ് അത് നിർവഹിക്കേണ്ടത്. അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.